സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion Ladies Innerwear and Readymades, TP Complex, near PAK Gold, Pookkottumpadam.
2026-27 വാർഷിക പദ്ധതി രൂപവൽക്കരണത്തിന്റെ ഭാഗമായി ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാർ ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വികസന കാര്യത്തിൽ ജനപങ്കാളിത്തത്തോടെ സമഗ്രമായ കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കും കുറെ സ്വപ്നമുണ്ട്, നിങ്ങൾക്കും സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം നടക്കില്ല. പക്ഷേ പരമാവധി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും? അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഉദാഹരണമാണ് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യം, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, പശ്ചാത്തല രംഗത്ത്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, എംഎൽഎ ഫണ്ടിൽ നിന്ന് ഏകദേശം ഒരു കോടിക്കടുത്ത് രൂപ ഇവിടുത്തെ പല റോഡുകൾക്കും വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നു വരും. കുറെ ലൈറ്റ് പറഞ്ഞിരുന്നു, അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നിലം ഈ ചുങ്കത്തറ അങ്ങാടി ഒന്ന് നമുക്ക് ഒന്ന് വീതി കൂട്ടി ഒന്ന് വിപുലീകരിക്കുന്നതിന് വേണ്ടി ബഡ്ജറ്റിൽ തന്നെ അതിന് 1 കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യമായ തുക കുറച്ചുകൂടി വെക്കും. അതുപോലെ ടോക്കൺ എമൗണ്ട് അതിൽ വെച്ചത് 1 കോടി വെച്ച് അതിന്റെ 20% ബഡ്ജറ്റിൽ തന്നെ നീക്കി വെച്ചു, 20 ലക്ഷം. 1 കോടിക്ക് മുകളിലും നമുക്ക് വർക്ക് വന്നാൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന രൂപത്തിലാണ് നമ്മളത് ക്രമീകരിച്ചിട്ടുള്ളത്. അത്രയും നീറ്റായിട്ടുള്ള ഒരു സിറ്റിയായി, ടൗണായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. വാർഷിക കരട് പദ്ധതി രേഖ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെറ്റത്ത് അബ്ദുൽ നാസർ അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി മൈമൂന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ റജി ജോണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ചുങ്കത്തറ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആലത്തിങ്ങൽ അബ്ദുൽ മജീദ്, അംഗം പറമ്പിൽ ബാവ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സ്വപ്ന, പഞ്ചായത്ത് അംഗം അറയ്ക്കൽ ഐസക്, സീനിയർ ക്ലർക്ക് വിൻസെന്റ് കെ മോൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.